കുറ്റങ്ങൾ ചെയ്ത് ജയിലിലേക്ക് എത്തുന്നവരെ തിരികെ നല്ല ജീവിതത്തിലേക്ക് നയിക്കാൻ കാർഷിക വൃത്തി പഠിപ്പിക്കുകയാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിൽ അധികൃതർ. ജൈവ കൃഷിയിലൂടെ നിരവധി പച്ചക്കറിയും പഴവർഗ്ഗങ്ങളുമാണ് വിപണിയിലെത്തിക്കുന്നത്. ആ കൃഷിയും ജയിലിലെ പച്ചപ്പിന്റെ വിശേഷങ്ങളും കാണാം ഇനി.
nadumnammalum പ്രോഗ്രാമിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കാർഷിക വൃത്തിയുടെ പല മേഖലകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തവണ നമ്മൾ കൃഷി പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നാണ്. അവിടെ അന്തേവാസികളായവർ ചെയ്യുന്ന കൃഷിയും മറ്റ് അനുബന്ധ കാര്യങ്ങളുമാണ് ഇത്തവണത്തെ പരിപാടിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജയിലെന്ന് കേൾക്കുമ്പോൾ തന്നെ അത്ര നല്ല ഓർമ്മകളോ ചിന്തകളോ ഒന്നും ആകില്ല നമുക്കൊന്നും ഉണ്ടാവുക. പ്രത്യേകിച്ച് സെൻട്രൽ ജയിൽ. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലുകളിലൊന്നാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിൽ. പൂജപ്പുരയിൽ സ്ഥിതി ചെയ്യുന്ന ജയിലിൽ അന്തേവാസികളായുള്ളത് 1200-ലധികം പേരാണ്. ഇവരെ നിയന്ത്രിക്കാനും സഹായിക്കാനും സംരക്ഷണമൊരുക്കാനുമൊക്കെയായി 200-ലധികം പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ ജോലി ചെയ്യുന്നു. സെൻട്രൽ ജയിൽ മാത്രമല്ല, കറക്ഷൻ സെന്റർ കൂടിയാണ് ഇന്നിവിടം. അന്തേവാസികളെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായും ഇപ്പോൾ ജയിലിൽ നടക്കുന്നത്. ഇതിന് കരുത്തു പകരുന്നതാണ് 2019 നടപ്പിലാക്കി തുടങ്ങിയ ഫ്രീഡം ഫുഡും കൃഷിരീതിയും. രണ്ട് പദ്ധതിയും വളരെ ഗംഭീരമായി തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. അതിൽ കുറെ കൂടി വിപുലമായി നടക്കുന്നത് ജയിലിലെ കൃഷിയാണ്. 63 ഏക്കറോളം പരന്ന വിശാലമായി കിടക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിൽ. ഇതിൽ കെട്ടിടങ്ങൾ ഒഴികെയുള്ള മുഴുവൻ സ്ഥലത്തും വിവിധ തരത്തിലുള്ള കൃഷിയാണ്. അകത്തേക്ക് കയറിയാൽ ശരിക്കും നാട്ടിൻപുറത്തുകൂടെ നടക്കുന്ന അതേ പ്രതീതി. പാടം നിറയെ പലതരത്തിലുള്ള പച്ചക്കറികൾ.
വെണ്ടയും വഴുതനയും പടവലവും പീച്ചിലും വെള്ളരിയും കുമ്പളവും അങ്ങനെ മലയാളി നിത്യേന ഉപയോഗിക്കുന്ന എല്ലാ പച്ചക്കറികളും ജയിലിലെ കൃഷിയിടത്തിൽ സമർത്ഥമായി വളരുന്നു. ഇതിനു പുറമെ കപ്പ, വിവിധയിനം ചീരകൾ, നിത്യവഴുതന, മത്തൻ, അച്ചിങ്ങ, കുറ്റിപ്പയർ, പാവൽ, കക്കിരിക്ക ഇങ്ങനെയുള്ള നിരവധി പച്ചക്കറികൾ ഇപ്പോഴുമുണ്ട് പാടത്തും പറമ്പിലും. ഓണത്തിന് വിളവെടുത്തതിന്റെ ബാക്കി കൃഷി മാത്രമാണ് നാം ഇപ്പോൾ കാണുന്നത്. അതുതന്നെ ധാരാളമുണ്ട്.
നമ്മൾ ഈ അന്തേവാസികളുടെ തെറ്റുതിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് തെറ്റ് ചെയ്ത് ജയിലിലേക്ക് വന്നവരെ അവരെ കറക്ഷണൽ വരുത്തി, അവരെ തെറ്റുതിരുത്തൽ വരുത്തി സമൂഹത്തിലേക്ക് തിരിച്ച് പറഞ്ഞയക്കുക എന്നുള്ളതാണ് ജയിൽ വകുപ്പ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ തന്നെ നയത്തിൻ്റെ ഭാഗമായി ജൈവ കൃഷിയാണ് നമ്മളിവിടെ പുലർത്തി വരുന്നത്. അന്തേവാസികളെ രാവിലെ അവരുടെ പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷം അവരെ നിശ്ചിതമായിട്ടുള്ള വർക്ക് സ്പേസുകളിലേക്ക് പോകുന്നു. അവിടെ കൃഷിയിടത്തിൽ ആവശ്യമായ കൃഷിയും അതുപോലെ വെള്ളം നനയ്ക്കലും അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അന്തേവാസികളാണ് ചെയ്തു വരുന്നത്. അപ്പോൾ ഇതിനെ നിരീക്ഷിക്കാനായി നമ്മുടെ ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തി വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഓണം നാളുകളിൽ നിങ്ങൾ തന്നെ വാർത്തകളിലൂടെയെല്ലാം കണ്ടതാണ്, പൊതുജനങ്ങളുടെ ഒരു വലിയൊരു ക്രൗഡ് തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ജൈവ പച്ചക്കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ജൈവ കൃഷിയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത പച്ചക്കറികളുടെ ആവശ്യം വളരെ കൂടി വരുന്ന സാഹചര്യത്തിൽ ഈ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ പൂർണ്ണമായിട്ടും ജനങ്ങൾക്ക് നൽകുക എന്നുള്ളത് കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
മരപ്പണിയും കരകൗശലപ്പണിയും ഉൾപ്പെടെ നിരവധി ജോലികൾ അന്തേവാസികളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനൊപ്പമാണ് നിരവധി പേരെ കൃഷിയിലേക്കും വഴിതിരിച്ചുവിടുന്നത്. സ്വയം പര്യാപ്തതയിലേക്ക് നാടിനെ എത്തിക്കാം എന്നതിനപ്പുറത്തേക്ക് മണ്ണിനോടും പ്രകൃതിയോടും ചേർന്ന് നിന്ന് ഓരോ വിത്തിനെയും ചേർത്ത് പിടിക്കുമ്പോൾ കുറ്റകൃത്യങ്ങളിൽ നിന്ന് മുക്തരായി പുതിയ മനുഷ്യരായി അവർ മാറും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
പൊതുവേ ജയിലിനകത്ത് 4 മുറികൾക്കുള്ളിൽ അടച്ചിരിക്കുമ്പോൾ അവർ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകും. പക്ഷേ അവരെ ഒരു തുറസായ മേഖലയിലേക്ക് ഒരു കൃഷി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തൊഴിൽ അവരെ പഠിപ്പിച്ചെടുക്കുമ്പോൾ അതിൽ ഇൻവോൾവായി ഇരിക്കുമ്പോൾ അവരുടെ ആ കുറ്റവാസന അത് വളരെ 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 കുറഞ്ഞു വരുന്നതാണ് നമ്മളുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അവർ പിന്നെ കൃഷി ജോലിയിൽ വ്യാപൃതരായിരിക്കും. വൈകുന്നേരം തിരിച്ച് ലോക്കപ്പിന് കയറ്റാൻ പോലും അവർക്കൊരു വിഷമമുള്ളതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു കൃഷി എന്നുള്ള ഒരു തൊഴിൽ അതിനോട് താല്പര്യമുള്ള അന്തേവാസികൾ പിന്നെ അതുപോലെ നമ്മൾ പഠിപ്പിച്ചെടുക്കാൻ കുറേ പേരെ ശ്രമിക്കുന്നുണ്ട്. ഇത് ഇവിടെ നിന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി അവർ ഈ സ്വയം തൊഴിൽ എന്ന നിലയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്.
കാലാവസ്ഥയും അതുപോലെ തന്നെ ആവശ്യകതയും അനുസരിച്ചാണ് ഓരോ കൃഷിയും. ഓണം പോലുള്ള ഉത്സവ സമയങ്ങളാകുമ്പോൾ പച്ചക്കറിക്ക് വലിയ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ പാടശേഖരത്തിൽ നിറയെ പച്ചക്കറികൾ നിറഞ്ഞു നിൽക്കുന്നു.
നമ്മൾ പൊതുവിപണിയിൽ ലഭിക്കുന്ന മുഴുവൻ പച്ചക്കറി ഐറ്റംസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളായാലും കാച്ചിൽ, ചേമ്പ്, ചേന, അതുപോലെ സീസണലായിട്ടുള്ള പച്ചക്കറിയും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സീസണലായിട്ടുള്ള കോളിഫ്ലവർ, ക്യാബേജ് തുടങ്ങിയ വലിയ രീതിയിൽ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ തക്കാളി, വെണ്ട, മുളക് തന്നെ ഒരുപാട് ഐറ്റം മുളക് ചെയ്യുന്നുണ്ട്. ചീര തന്നെ 2-3 ഐറ്റം ചീരകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പൊതുവിപണിയിൽ ലഭിക്കുന്ന മുഴുവൻ ഐറ്റം നമ്മൾ ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുള്ള മുഴുവൻ സാധനങ്ങളും വെച്ച് പിടിപ്പിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതും പൂർണ്ണമായും ജൈവ കൃഷിയാണ് നമ്മൾ അവലംബിച്ച് പോരുന്നത്.
ഓരോ ഘട്ട വിളവെടുപ്പിന് ശേഷം പുതിയ തൈകൾ വെച്ച് എപ്പോഴും കൃഷിയിടം സജീവമായി നിലനിർത്തും. ജയിലിനുള്ളിലെ പോലെയല്ല, പുറത്തേക്കിറക്കുമ്പോൾ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് അന്തേവാസികളെ എത്തിച്ച കൃഷിയിടത്തിൽ ജോലി ചെയ്യിക്കുന്നത്.
നിലവിൽ ഒരു ഉദ്യോഗസ്ഥന് 6 തടവുകാരെ പുറത്തിറക്കാം. അത് മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ്. അതായത് ശിക്ഷ കഴിഞ്ഞ് വരുന്നതും ചെറിയ ശിക്ഷക്കാരുമായിട്ടുള്ള ആൾക്കാരെയും നമുക്ക് വിശ്വസിക്കാവുന്ന ആൾക്കാരെയാണ് പൊതുവെ പുറത്തിറക്കുന്നത്. അപ്പോൾ അവരുടെ പരിചരണം രാവിലെ 7:15 ഈ പ്രതികളെ പുറത്തിറക്കി 9 മണി കഴിയുമ്പോൾ അവർക്ക് കഞ്ഞി കൊടുക്കും. ഫുഡ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ ഉച്ചയ്ക്ക് 2 മണിയാകുമ്പം തിരികെ അവരകത്ത് പ്രവേശിപ്പിക്കും. ഈ ഒരു ക്രമത്തിലാണ് അവരെ പുറത്തിറക്കി പണി ചെയ്യിപ്പിക്കുന്നത്.
ശിക്ഷാ കാലയളവ് പൂർത്തിയാകുമ്പോൾ നല്ല മനുഷ്യരായി മാത്രമല്ല നല്ല കൃഷിക്കാരായി കൂടിയാണ് അവർ പുറത്തേക്കിറങ്ങുക. ഒപ്പം ചെറുതല്ലാത്ത സമ്പാദ്യവും അവർക്കുണ്ടാകും.
നമ്മൾ അന്തേവാസികൾക്ക് അവരുടെ തൊഴിലിനനുസരിച്ച് നമ്മൾ തുച്ഛമായ വേതനം കൊടുക്കും. ആദ്യം നമ്മൾ അവരെ പരിശീലിപ്പിക്കുന്ന കാലയളവിൽ ഒരു ചെറിയ വേതനം കൊടുക്കും. അതിനുശേഷം കുറച്ചുകൂടെ കഴിയുമ്പോൾ സ്കിൽഡ് ലേബറായിട്ട് നമ്മൾ കുറച്ചുകൂടെ വർദ്ധിപ്പിച്ചുള്ള ഒരു വേതനം കൊടുക്കും. ഈ വേതനത്തിൽ നിന്നാണ് അവർക്ക് ഇതിനകത്തുള്ള അവരുടെ ക്യാൻറ്റീൻ സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് ഉപയോഗിക്കുക. അതുപോലെ ഒരുപക്ഷെ ഈ പറയുന്ന ഒരു കുടുംബത്തിൻ്റെ നാഥനായിരിക്കും ഒരുപക്ഷെ ഈ ജയിലിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ കുട്ടികളുടെ പഠനം, അതുപോലെ അമ്മയും അച്ഛൻ്റെയും മാതാപിതാക്കളുടെ ചികിത്സ, ഇതിനൊക്കെ ഒരുപാട് പൈസ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം. പക്ഷേ അത് ജയിൽ വകുപ്പും സർക്കാരും കൊടുക്കുന്ന ഒരു വരുമാനം അവർക്ക് കൃത്യമായിട്ട് എല്ലാ മാസവും അവരുടെ അക്കൗണ്ടിലേക്ക് വരികയും ആ അക്കൗണ്ടിൽ നിന്ന് അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനും കഴിയും. ജയിൽ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഏറ്റവും കഠിനമായ ഒരു ജോലി ചെയ്യുന്നൊരു വലിയൊരു വിഭാഗമാണ്. കാരണം ക്രിമിനലായിട്ടുള്ള ആൾക്കാർ, അതുപോലെ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഇടപെടുന്ന ആൾക്കാരെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ഇടപെട്ടുകൊണ്ട് അവരുടെ തെറ്റിതിരുത്തൽ ഏതെല്ലാം രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ഉദ്യോഗസ്ഥരുടെ അതിശക്തമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ജയിൽ ഈ തരത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. നമ്മളിതിൽ ഓരോ അഭിരുചിക്ക് അനുസരിച്ചുള്ള അവർക്ക് താല്പര്യമുള്ള മേഖലകൾ നമ്മൾ കണ്ടെത്തുകയും അവർ മുമ്പ് ചെയ്തിട്ടുള്ള ജോലികൾ നമ്മൾ കണ്ടെത്തുകയും അവർക്ക് താല്പര്യമുള്ളതനുസരിച്ച് നമ്മൾ തൊഴിൽ നൽകി ആ തൊഴിലിനെ നമ്മൾ നല്ല രീതിയിൽ പരിശീലിപ്പിച്ചെടുത്ത് ഒരു മികച്ച കർഷകനോ അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലുള്ള തൊഴിലായാലും അതിൽ മികച്ച ഒരാളാക്കി പൊതുസമൂഹത്തിലേക്ക് അയക്കുക എന്നുള്ളതാണ് നമ്മൾ നിലവിൽ ചെയ്തു വരുന്നത്.
നിരവധി കുറ്റങ്ങൾ ചെയ്ത തടവറകളിലേക്ക് എത്തുന്ന നിരവധി ആളുകളെ നല്ല രീതിയിലേക്ക് പുതിയ ജീവിതത്തിലേക്ക് നയിക്കാൻ പ്രാപ്തരാക്കുകയാണ് ജയിൽ വകുപ്പ്. അതിനുള്ള പ്രധാനപ്പെട്ട ഉപാധിയായി അവർ മാറ്റുന്നത് കാർഷിക വൃത്തി തന്നെയാണ്. ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. വാഴയും തെങ്ങുമെല്ലാം ഏക്കർ കണക്കിന് സ്ഥലത്തുണ്ട്. പച്ചക്കറി മാത്രമല്ല, ചുറ്റുമുള്ള മരങ്ങളിൽ എല്ലാം പൊന്നു വിളയും പോലെ കുരുമുളക് വിളഞ്ഞു നിൽക്കുന്നുണ്ട്.
കുരുമുളക് കൃഷി കുറെ കൂടി വ്യാപകമാക്കാൻ തന്നെയാണ് ജയിൽ അധികൃതരുടെ തീരുമാനം. പുറത്തു കാണുന്നതിനേക്കാൾ അധികം കൃഷിയും സംവിധാനങ്ങളുമെല്ലാം തന്നെ ജയിലിന് അകത്തുണ്ട്. എന്നാൽ ചിത്രീകരിക്കാനുള്ള പരിമിതികൾ ഉള്ളതുകൊണ്ട് തന്നെ അവ കാണിക്കുക അത്ര എളുപ്പമല്ല. മുന്തിരി കൃഷി വരെ ജയിലിനകത്ത് സജീവമായി നടത്തുന്നുണ്ട്. കാർബൺ ഡയോക്സൈഡ് അധികമായി വേണ്ടിവരുന്ന കൃഷികളാണ് കൂടുതലായി ജയിലിനകത്ത് ഉള്ളത്. ജയിലിലെ മറ്റൊരു കാഴ്ച 7 അടി താഴ്ചയുള്ള ഈ കുളമാണ്. പുറമെയൊന്നും കാണുന്നില്ല എങ്കിലും 10,000-ത്തോളം മീൻകുഞ്ഞുങ്ങളുണ്ട് ഈ കുളത്തിൽ. സിലോപ്പിയും രോഹുവും കട്ട്ലയുമെല്ലാം ഇതിലുണ്ട്. 6 മാസം കഴിയുമ്പോൾ പൂർണ്ണ വളർച്ചയിലേക്ക് ഈ മത്സ്യങ്ങളെത്തും. പിന്നീട് ജയിലിലെ ആവശ്യത്തിന് ഉപയോഗിച്ച് ബാക്കിയുള്ളവ പുറത്ത് വിൽപ്പനയ്ക്കെത്തിക്കും. പച്ചക്കറിയുടെ കാര്യത്തിലുള്ള അതേ രീതി തന്നെയാണ് മത്സ്യത്തിന്റെ കാര്യത്തിലും തുടരുന്നത്.
നമുക്കിതിനകത്ത് സ്വയം തൊഴിലിൻ്റെ ഭാഗമായിട്ട് കൃഷി ആണ് പ്രധാനമായും ചെയ്യുന്നത്. കൃഷിയല്ലാതെ എല്ലാ വെളിയിലുള്ള സമൂഹത്തിലുള്ള എല്ലാ തരത്തിലുള്ള തൊഴിലുകളും നമുക്ക് തൊഴിൽശാലകളുണ്ട്, മാനുഫാക്ചറിങ് യൂണിറ്റുണ്ട്, ഫുഡ് മേക്കിംഗ് യൂണിറ്റുകളുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ പച്ചക്കറി കൃഷി, അതിലുപരി നമ്മളിപ്പോൾ പുൽകൃഷി ചെയ്യുന്നുണ്ട്. പുൽകൃഷി നമ്മൾ ഏകദേശം ഒരു 4 ഏക്കറോളം പുൽകൃഷി നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അത് പൊതുവിപണിയിൽ 1 കിലോ 3 രൂപ നിരക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആ നിരക്കിൽ എനിക്ക് തോന്നുന്നില്ല എങ്ങും കിട്ടുമെന്നില്ല എനിക്ക് തോന്നുന്നില്ല. അത് ആർക്കിവിടെ വന്നാലും ഏത് ഫാമിൽ നിന്ന് ഇവിടെ വന്നാലും നമ്മൾ ആ കിലോ അനുസരിച്ച് അവർക്ക് അതിൻ്റെ സേവനം നമ്മൾ കൊടുക്കും. അതുപോലെ നമുക്ക് കൃഷിക്ക് ആവശ്യമായ ജൈവ വളം, ചാണകം, അതിന് നമ്മൾ പശു വളർത്തൽ നമുക്കൊരു കൃഷി രീതിയായിട്ട് തന്നെ ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് മത്സ്യകൃഷിയുണ്ട്. വർഷത്തിൽ 2 തവണ നമ്മൾ മത്സ്യകൃഷി, നിങ്ങൾ തന്നെ മത്സ്യക്കുളം നിങ്ങൾ കണ്ടാണ്. ഇപ്പോൾ നിലവിൽ 10,000-ത്തോളം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്നത്. സിലോപ്പിയ, കട്ല, രോഹു തുടങ്ങിയ ഐറ്റങ്ങളാണ് നമ്മൾ അത് ജയിൽ വിളവെടുക്കുമ്പോൾ ജയിലിനകത്ത് ഉപയോഗത്തിന് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് പൂർണ്ണമായിട്ടും പൊതുജനങ്ങൾക്ക് പൊതുവിപണിയേക്കാൾ നല്ല വില കുറച്ച രീതിയിൽ നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
മറ്റൊരു കാഴ്ച ഈ ഗോശാലയാണ്. 16-ലധികം പശുക്കളുണ്ട് ഇവിടെ. ജേഴ്സി ഉൾപ്പെടെ സങ്കരയിനം പശുക്കൾ. സമയം ക്രമീകരിച്ച് അവിടേക്കും എത്തും അന്തേവാസികളിൽ ചിലർ. അവരാണ് ഇവരെയെല്ലാം കൃത്യമായി പരിപാലിക്കുന്നത്. മുൻപ് കുറേയധികം പശുക്കളുണ്ടായിരുന്നു ഇവിടെ. 6 കറവ പശുക്കളാണ് നിലവിൽ ഇക്കൂട്ടത്തിലുള്ളത്. 30 മുതൽ 40 ലിറ്റർ പാൽ വരെ ഒരു ദിവസം കിട്ടും. പശുക്കളെ കറക്കുന്നതും അന്തേവാസികൾ തന്നെയാണ്. പശുക്കൾക്ക് തീറ്റ തേടി എങ്ങും പോകേണ്ട. 3 ഏക്കറിൽ പുൽകൃഷിയുണ്ട് ജയിലിനുള്ളിൽ തന്നെ. ജയിലിലെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളവ പുറത്തേക്ക് വിപണനത്തിനെത്തിക്കും.
ഇതിന് താഴെയായി കോഴി ഫാമും. 750 കോഴികൾ നിലവിലുണ്ട്. ഫ്രീഡം ഔട്ട്ലെറ്റുകളിലെ ആവശ്യത്തിനാണ് കൂടുതലായി ഈ കോഴികളെ ഉപയോഗിക്കുന്നത്. ജില്ലയിലെ മറ്റു ജയിലുകളിലും സമാനമായ രീതിയിൽ കോഴി ഫാമുണ്ട്.
പശു വളർത്തലും കോഴി ഫാമും എല്ലാം തടവുകാരുടെ സേവനം തന്നെയാണ് പൂർണ്ണമായിട്ടും നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. ഇപ്പോൾ പശുത്തൊഴുത്തിൽ നിന്നുമുള്ള ചാണകമാണ് കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ പോൾട്രി ഫാമിൽ നിന്നുള്ള കോഴിവളവും കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ പശുക്കളുടെ എണ്ണം 17 പശുക്കളുണ്ട്. 17 എണ്ണമുണ്ട്. അതിലൊരു കാളക്കുട്ടിയും 15 വലിയ പശുവും ഒരു ചെറിയ കുട്ടിയുമായിട്ട് അങ്ങനെ 17 എണ്ണം നിലവിലുണ്ട്. കൃഷിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ചാണകവും മറ്റനുബന്ധ സാധനങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഗോമൂത്രവും എടുക്കുന്നുണ്ട്. പിന്നെ പോൾട്രി ഫാമിൽ നിന്നുള്ള ജൈവവളവും നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഓരോരുത്തർക്കായിട്ട് ഈ പശുത്തൊഴുത്തെന്ന് പറയുമ്പോൾ 6 തടവുകാരെ ഒരു ഉദ്യോഗസ്ഥനെ ഇറക്കുകയാണ്. അപ്പോൾ 6 പേരെ നിയന്ത്രിച്ചും കൊണ്ട് ഈ ആ ആൾക്കാരെ നിയന്ത്രിച്ചും കൊണ്ട് ഒരാൾ പിന്നാലെ ഉണ്ട്. അപ്പോൾ നമ്മൾ മിൽമയിൽ നിന്നുള്ള തീറ്റയുണ്ട്. പോയിട്ടുള്ള പുല്ല് ഈ 6 പേരുടെ സേവനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുന്നത് തന്നെയാണ് പുല്ല്. അപ്പോൾ ഇത്രയും പശുക്കൾക്ക് രാവിലെ വൈകുന്നേരമുള്ള പുല്ല് കൊടുക്കുന്നുണ്ട്. പിന്നെ തീറ്റ, പിന്നെ ഈ കഞ്ഞി, റേഷൻ്റെ നമ്മളെ ഫുഡ് യൂണിറ്റിൽ നിന്നുള്ള കഞ്ഞി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമായിട്ടാണെങ്കിൽ ഡയറി ഫാം പോകുന്നുണ്ട്. ഏകദേശം ആവറേജ് ഒരു 35-40 ലിറ്ററോളം പാല് ഡെയിലി നമുക്ക് കിട്ടുന്നുണ്ട്. 6 പശുക്കളെ കറക്കുന്നതേ ഉള്ളൂ എങ്കിൽ കൂടെയും ഏകദേശം ഒരു 30 ലിറ്റർ, 35-40 ലിറ്ററോളം പാല് കിട്ടുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും അകത്ത് തന്നെയാണ് അന്തേവാസികളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ജയിലിനകത്ത് കൊടുക്കുകയാണ്. ബാക്കി പാൽ മാത്രമേ മിൽമയെ നമ്മൾ ആശ്രയിക്കുന്നുള്ളൂ. നേരത്തെ ഏകദേശം 35 പശുക്കളോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏകദേശം പിന്നെ പ്രസവിക്കില്ല എന്നുള്ള മച്ചിയായിട്ടുള്ള പശുക്കളെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർ വിലയിട്ട് നമ്മൾ ലേലം ചെയ്ത് കൊടുക്കുകയാണ് ഉണ്ടായത് മുൻ വർഷങ്ങളിൽ. അങ്ങനെയാണ് ഇപ്പോൾ 17 ഉള്ളത്. 35, 37ഓളം എണ്ണം ഉണ്ടായിരുന്നു. കോഴി ഫാം നിലവിൽ ചപ്പാത്തി യൂണിറ്റിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിൽ നിന്നുള്ള വരുമാനവും ചപ്പാത്തി യൂണിറ്റുകാരാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള പ്രോഡക്റ്റ് ചപ്പാത്തി ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ ഓപ്പൺ ജയിലിൽ നിന്നുള്ള ചിക്കനും ഉപയോഗിക്കുന്നുണ്ട്. ലഭ്യത ഇല്ലാതെ വരുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് എടുക്കുന്നുള്ളൂ.
ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച വലിയ ആശ്വാസവും അഭിമാനവുമാണ് പുതിയ കൃഷിരീതിയും മറ്റു കാര്യങ്ങളും. അന്തേവാസികളെ സമൂഹജീവിയായി മാറ്റിയെടുക്കാം എന്നത് മാത്രമല്ല, കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് അവർ പോകാതിരിക്കാനും ഇതുവഴി കഴിയുന്നുവെന്ന് അവർ പറയുന്നു. പൊതുവെ ജയിൽ വിഭാഗത്തിലേക്ക് ജോലിക്ക് വരാൻ പലർക്കും മടിയാണ്. അതിനൊരു മാറ്റം ഇത്തരം സംവിധാനങ്ങൾ വന്നതോടെ ഉണ്ടാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ.
നമുക്ക് ഈ ജയിലിനകത്ത് നമ്മുടെ ജോലി മുൻകാലങ്ങളിൽ നമുക്ക് അവരെ കസ്റ്റഡി ആൻഡ് കെയർ മാത്രമായിരുന്നു. ഇപ്പോൾ നമ്മുടെ മോട്ടോ എന്ന് പറഞ്ഞത് Reformation and rehabilitation and resocialisation ആണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ കഠിനമായതാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഈ ജയിലിനകത്തെ മുഴുവൻ ഉദ്യോഗസ്ഥരും എല്ലാത്തിൻ്റെയും ഭാഗമാണ്. അപ്പോൾ ഓരോരുത്തരെയും നിയമിക്കുന്ന ജോലികൾ അവർ കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ഓർഡർ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ജയിലിൽ സ്വാഭാവികമായിട്ടും ഇപ്പോഴും നോക്കിയാലും ഉദ്യോഗസ്ഥർ പലരും പുതിയതായിട്ട് വരുന്ന പലരും ജയിലിനകത്ത് നിൽക്കാനായിട്ട് വിമുഖത കാണിക്കുന്നുണ്ടെങ്കിലും ജയിലിലെ ജോലിയുമായി ഇടപഴകുമ്പോൾ സമൂഹത്തിന് ഇതിനേക്കാൾ നല്ലൊരു ജോലി വേറെ ഇല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനകത്തു നിന്ന് ജോലി ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. കാരണം ഒരു ക്രിമിനലായ ഒരു വ്യക്തിയെ കറക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വേറെ ആരെക്കൊണ്ടും പറ്റാത്തൊരു സംഭവം തന്നെയാണ്. ഒരു ഹാർഡ് കോറായിട്ടൊരു ക്രിമിനൽ ജയിലിനകത്തേക്ക് വന്നാൽ അവൻ്റെ സ്വഭാവങ്ങൾ ഒരു കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും മാറും. അവൻ ചെയ്ത തെറ്റുകുറ്റങ്ങൾ, അതിൻ്റെ വ്യാപ്തി, അതിലുണ്ടാക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കി നാളെ സമൂഹത്തിൽ നല്ലൊരു മനുഷ്യനായി എല്ലാവർക്കും മാതൃകയായിട്ട് ജീവിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അവൻ്റെ മാനസിക നില മാറുമ്പോൾ ആ ഉദ്യോഗസ്ഥനുണ്ടാകുന്ന സന്തോഷവും അഭിമാനവും സൊസൈറ്റിക്ക് നൽകിയൊരു സേവനവും അത് വളരെ സന്തോഷം തോന്നുന്നതാണ്.
ജൈവകൃഷിയായതുകൊണ്ട് തന്നെ ജയിലിലെ പച്ചക്കറികൾക്ക് നിരവധി ആവശ്യക്കാരാണ്. ഓണത്തിന് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ഇതിലൂടെ കഴിയുകയും ചെയ്തു. ഇടവിട്ട ദിവസങ്ങളിൽ ഇപ്പോഴും ഈ വിളയിച്ചെടുക്കുന്ന പച്ചക്കറികൾ മിതമായ നിരക്കിൽ പൊതുജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ജയിലിലെ തന്നെ ചാണകവും കോഴിവളവുമെല്ലാമാണ് കൂടുതലായി കൃഷിക്കായി ഉപയോഗിക്കുന്നത്.
നമ്മുടെ ജയിലിലെ ആവശ്യങ്ങൾക്ക് നമ്മൾ എടുക്കും. അതിനുശേഷമുള്ളതാണ് പൊതുജനങ്ങൾക്ക് കൂടി നമുക്കിതിൻ്റെ ലഭ്യമാക്കണമെന്നുള്ള ഉദ്ദേശത്തോട് പൊതുജനങ്ങൾക്ക്, അതായത് ആഴ്ചയിൽ നമ്മൾ 3 ദിവസം തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ നമ്മൾ ജയിലിന് വെളിയിൽ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ രാവിലെ 9 മണി മുതൽ പൊതുജനങ്ങൾക്കായി നമ്മൾ പച്ചക്കറി വിൽപ്പന നടത്തി വരുന്നുണ്ട്. രാവിലെ 9 മണി മുതൽ അത് പച്ചക്കറി അവസാനിക്കുന്നത് വരെ നമ്മളതിൻ്റെ കച്ചവടം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ ഈ വിശേഷ ദിവസങ്ങൾ, ഓണം, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ജയിലിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പൂർണ്ണമായുള്ള പച്ചക്കറികൾ പൊതുജനങ്ങൾക്ക് തന്നെ പൊതുവിപണിയേക്കാൾ വളരെ വില കുറച്ച് നമ്മൾ കൊടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്.
ഇനിയൊരിക്കലും തെറ്റിന്റെ വഴിയിലേക്ക് സഞ്ചരിക്കില്ലെന്ന ദൃഢനിശ്ചയം ചെയ്ത് തിരിച്ചിറങ്ങുന്ന നിരവധി ആളുകളുണ്ട് ഈ കെട്ടിടത്തിനുള്ളിൽ. അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും നിർണായകമാകുന്നത് ഈ കൃഷിയിടങ്ങൾ തന്നെയാണ്. മാറാൻ സന്നദ്ധരാകുന്ന മനുഷ്യരെ മാറ്റത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുകയാണ് ഈ മണ്ണും കാക്കിയിട്ട കുറെ മനുഷ്യരും. അവർക്കിരിക്കട്ടെ ഒരു സല്യൂട്ട്.
നമ്മൾ ഒരാൾ കുറ്റം ചെയ്ത് ജയിലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുറ്റം വിധിക്കുന്നത് ബഹുമാനപ്പെട്ട കോടതികളാണ്. ആ കോടതി വിധിക്കുന്ന ആ കുറ്റം ആ ശിക്ഷ പൂർത്തീകരിച്ച് പോകുമ്പോൾ ആ പറയുന്ന ആൾ ഇനി ഒരു സമൂഹത്തിൽ പോയി ഒരു കുറ്റം ചെയ്ത് വീണ്ടും സൊസൈറ്റിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 10 പേര് വന്നാൽ അതിൽ 9 പേരും തിരിച്ച് സമൂഹത്തിൽ നല്ലൊരു വ്യക്തിയായാൽ സമൂഹത്തിൻ്റെ കുറ്റകൃത്യങ്ങൾ കുറയും എന്ന് വിശ്വസിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരാണ് ജയിൽ ഉദ്യോഗസ്ഥരെന്നുള്ളത്.
nadumnammalum പരിപാടിയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. പുതിയ കാർഷിക വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.